നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏകദേശം 2 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന ഹോട്ടൽ, ഓഡിറ്റോറിയം, ഹെൽത്ത് ക്ലബ്ബ് എന്നിവ അടങ്ങിയ ഫൊണ്ടാന ഹോട്ടൽ സംരംഭത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വരുന്ന ഞായറാഴ്ച ഡിസംബർ 21-ന് രാവിലെ 10 മണിക്ക് ഇരിങ്ങാലക്കുട മാപ്രാണം ലാൽ ഹോസ്പിറ്റലിന് എതിർവശമുള്ള കമ്പനിയുടെ സ്ഥലത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ എന്നിവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് ഔപചാരികമായി ആരംഭിക്കുമെന്ന് Fontana Hotels and Private Limited company ഡയറക്ടർമാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഒരു ക്ലബ്ബ് തുടങ്ങണമെന്നതായിരുന്നു ആദ്യത്തെ പ്ലാൻ. ഞാൻ 1985-ൽ ഇന്ത്യ ക്ലബിന്റെ മെമ്പറായിട്ട് ജോയിൻ ചെയ്തപ്പോൾ അവിടെ നമ്മൾ കളിയും കാര്യമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നും തന്നെ ഒരു ഇൻസ്പിറേഷനാണ്, നമുക്ക് നല്ലൊരു ക്ലബ്ബ് വേണം. അപ്പൊ ഇങ്ങനെ ഇവിടെ ക്ലബ്ബ് തുടങ്ങാൻ, അപ്പോൾ ക്ലബിന് ആവശ്യമായിട്ടുള്ളതാണ് അതിന് അടുത്ത് ഒരു ഹോട്ടൽ അല്ലെങ്കിൽ റെസിഡൻസ് ഗസ്റ്റ് ഹൗസ്. അപ്പോൾ ഒരു ക്ലബും ഒരു ഗസ്റ്റ് ഹൗസും തുടങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഓഡിറ്റോറിയം തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്റെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനെ കഴിഞ്ഞ ഒക്ടോബറിലാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിന്റെ ഒരു ആലോചനാ യോഗം നടത്തിയത്. The response was very exciting. എല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം 2018-ൽ ഒരു ഫിസിബിലിറ്റി സ്റ്റഡി നടത്തിയിരുന്നു. എറണാകുളത്തുള്ള ഒരു ജെ&ജെ എക്സ്പെർട്സ് എന്നൊരു കൺസൾട്ടിങ് കമ്പനിയെ കൊണ്ട് ഇവിടെ ഒരു ക്ലബ്ബ് ഇരിങ്ങാലക്കുടയിൽ തുടങ്ങുക അതിന്റെ പോസിബിലിറ്റി ഒരു ഫിസിബിലിറ്റി സ്റ്റഡി നടത്തിയപ്പോൾ the result was very encouraging. They have surveyed ഒരു 2000 വീടുകൾ സർവേ ചെയ്ത് നല്ലൊരു 72 പേജുള്ള റിപ്പോർട്ട് തന്നിരുന്നു. That was in 2018. പക്ഷെ then Covid വന്നു. Then അപ്പോൾ ഷെൽവ് ചെയ്തിട്ട് ഇപ്പോൾ 2004 ലാസ്റ്റ് ഇയർ വീണ്ടും നമ്മൾ ആ ഫിസിബിലിറ്റി സ്റ്റഡി ഒന്ന് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് എടുത്തപ്പോഴും still it was very encouraging. ഇരിങ്ങാലക്കുടയ്ക്ക് ഇതൊരു ആവശ്യമാണ്. ഇത് നല്ല സ്റ്റാൻഡേർഡ് ഹോട്ടൽ ആവശ്യമാണ്, നല്ലൊരു ക്ലബ്ബ് ആവശ്യമാണ്. വേറെ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓഡിറ്റോറിയം കൂടിയുണ്ട്. ഒരു ക്ലബോ ഹോട്ടലും തുടങ്ങുന്നതിന്റെ പേരിൽ ഓഡിറ്റോറിയം is also ഒരു സപ്ലിമെന്ററി ഓർഗനൈസേഷൻ, ഒരു കോംപ്ലിമെന്ററി ഈച്ച് അതർ, അത് വർക്കാവുന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും സ്റ്റഡി ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്ത് വി have appoint. അപ്പോൾ അങ്ങനെ ഈ കമ്പനി തുടങ്ങി. തീരുമാനങ്ങളായി. ഞങ്ങൾ 15 പ്രൊമോട്ടേഴ്സ് 35 ലക്ഷം രൂപ ഇനീഷ്യലി ഇറക്കി. പിന്നെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് തുടങ്ങിയത്, Fontana Hotels and Resorts Private Limited.
പിന്നീട് ആദ്യം ഞങ്ങൾ 20 റൂമിന്റെ ചെറിയ ഹോട്ടലാണ് കരുതിയിരുന്നത്. പക്ഷേ now it's 28 rooms. Four സ്റ്റാറാണ് ആദ്യം വിചാരിച്ചെങ്കിലും ഫൈവ് സ്റ്റാറിന്റെ എല്ലാ ഫെസിലിറ്റിയും സൈസും എല്ലാ ഫെസിലിറ്റിയും ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉണ്ട്. പിന്നെ ക്ലാസിഫിക്കേഷനിൽ ഫൈവ് സ്റ്റാർ വേണോ ഫോർ സ്റ്റാർ വേണോ എന്നുള്ളത് നമ്മൾ പിന്നീട് തീരുമാനിക്കും, അതിന്റെ മെറിറ്റും ഡിമെറിറ്റും നോക്കിയിട്ട്. But we have all the facility, so നമ്മൾ ഫോർ സ്റ്റാർ ആയിട്ട് തുടങ്ങിയാലും the residents, everybody will get the facility of a five star hotel. Ground breaking ceremony നടക്കും. Then we go ahead with the construction. മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണം. സെറമണി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം ബ്രോഷർ തരുന്നുണ്ട്. ബിന്ദു ടീച്ചറാണ് അധ്യക്ഷ മെയിൻ. പിന്നെ മിനിസ്റ്റർ കെ രാജൻ, പിന്നീട് നമ്മുടെ P Muraleedharan, I met yesterday in Trivandrum, my old friend. രാജേട്ടനൊക്കെ നമ്മൾ വളരെ അടുത്തുള്ള ആൾക്കാരാണ്. പിന്നെ ബെന്നി ബെഹനാൻ is also coming, Bindu ടീച്ചറായിട്ട്. അപ്പോൾ ഇവരെല്ലാവരും ഡെഫിനറ്റായിട്ട് വരും. പിന്നെ നമ്മുടെ V P Nandakumar is also my good friend, മണപ്പുറത്തിന്റെ.
അത് ഇരിഞ്ഞാലക്കുടയുടെ ഒരു വലിയ സ്വപ്നമായിട്ട് മാറും. ഞങ്ങളോട് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നുണ്ട്, ആലപ്പുഴയിൽ, പല സ്ഥലത്തും, കേരളത്തിൽ അവിടെ ഇവിടെയുള്ള പല ആളുകളും. കാരണം ഇതുപോലൊരു പ്രോജക്റ്റ്, ഒരു hotel, club, sports club, convention centre, ഇങ്ങനെ മൂന്ന് കൂടിയിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് പ്രോജക്ട് കേരളത്തിൽ ഇതാദ്യമായിട്ട്. അപ്പോ നാളെ ഫൊണ്ടാന ഇരിഞ്ഞാലക്കുടയ്ക്കൊരു അഭിമാനവും തൃശ്ശൂർ ജില്ലയ്ക്കൊരു അഭിമാനവും. Fontana is going to be one of the biggest brand in Kerala എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതാക്കാൻ പറ്റാൻ ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. നാളെ വിശ്വാസം. Thank you. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് സെറമണിക്ക് എല്ലാവരും വരണം. സ്പെഷ്യൽ ആയിട്ട് ഞാൻ കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു.
ഇത്തരത്തിലുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ സംരംഭമായ ഫൊണ്ടാനയിൽ ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ, ഒരു അത്യാധുനിക സ്പോർട്സ് ആൻഡ് വെൽനസ് ക്ലബ്ബ്, ഒരു പ്രീമിയം കൺവെൻഷൻ സെന്റർ എന്നിവയാണ് കമ്പനി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ലോകോത്തര രീതിയിൽ വിഭാവനം ചെയ്യുന്ന ഈ സംരംഭത്തിൽ ഇവിടുത്തെ ജീവിതത്തിന്റെ ഏതു മേഖലയിലുള്ളവർക്കും ഒരു അന്താരാഷ്ട്ര ഹോസ്പിറ്റാലിറ്റി അനുഭവം ആസ്വദിക്കുവാൻ പറ്റുന്ന തരത്തിലാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം 140 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് വിദേശത്തും കേരളത്തിലുമായി അനേകം പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കിയ കമ്പനി ചെയർമാൻ സുധാകരൻ പോളശ്ശേരിയും കൂടാതെ വിദേശത്തും സ്വദേശത്തുമുള്ള കുറച്ച് സംരംഭകരും കൂടിയാണ്. പ്രസ്തുത പദ്ധതി ഏകദേശം 150 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനോടൊപ്പം അനുബന്ധമായി ആരോഗ്യം, വിനോദം തുടങ്ങി നിരവധി മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. ഇരിങ്ങാലക്കുടയുടെ തന്നെ ഒരു നാഴികക്കല്ലാവാൻ പോകുന്ന ഈ സംരംഭം നമ്മുടെ നാടിന്റെ വികസനത്തിന് ഒരു മുതൽക്കൂട്ടാവുമെന്ന് സംശയമില്ലെന്നും കമ്പനി ഡയറക്ടർമാർ പറഞ്ഞു.
Chairman Sudhakaran Polassery, board of director Sooraj Sukumaran, regional director Manesh Iyani തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപ പരിധി 100 ശതമാനമാക്കിയതിനെതിരെ എൽഐസി എംപ്ലോയീസ് യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി. ഇരിങ്ങാലക്കുട എൽഐസി ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ യൂണിയന്റെ ബ്രാഞ്ച് പ്രസിഡന്റ് ജോബ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡിവിഷൻ പ്രസിഡന്റ് കെ ആർ വിനി യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ആഭ്യന്തര സമ്പാദ്യത്തിൽ വിദേശ ശക്തികൾ ആധിപത്യം സ്ഥാപിക്കുന്നതിനും രാജ്യത്തിന്റെ പുറത്തേക്ക് കടക്കുന്നതിനും ഇടവരുത്തുന്ന നടപടിയാണ് ഇതെന്ന് കെ ആർ വിനി ചൂണ്ടിക്കാട്ടി.
ഇൻഷുറൻസ് രംഗത്ത് മാത്രമല്ല, ഇന്ത്യയിലെ സാമ്പത്തിക രംഗത്തും ദോഷകരമായി ബാധിക്കുന്നതാണ് നമ്മുടെ ഇൻഷുറൻസ് നിയമ ഭേദഗതി ബില്ല്. ഇൻഷുറൻസ് വ്യവസായം മൂന്ന് പ്രധാനപ്പെട്ട ബില്ലുകളാണ് ഇപ്പൊ ഇതുവരെ ആശ്രയിച്ചിട്ടുള്ളത്. 1938-ലെ ഇൻഷുറൻസ് നിയമം, 1956-ലെ എൽഐസി നിയമം, അതിനുശേഷം 1999-ലെ ഐആർഡിഎ നിയമം. ഇതൊക്കെ പാസ്സാക്കിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇൻഷുറൻസ് രംഗത്തുള്ളത്. ഇതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് നിയമ ഭേദഗതി ഇപ്പോൾ ഇൻഷുറൻസ് 2025-ലെ നിയമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഇവിടെ എഫ്ഡിഐ, ഇന്ത്യയിലെ എഫ്ഡിഐ 74-ൽ നിന്ന് 100 ശതമാനമാക്കുക എന്നുള്ളതാണ് അവരുടെ പരമപ്രധാനമായ ലക്ഷ്യം. നമുക്കറിയാം, 74% വ്യവസായ ഈ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അനുവദിച്ചിട്ടും പാർലമെന്റില് കഴിഞ്ഞ തവണ ചോദിച്ചപ്പോൾ വെറും 32% മാത്രമാണ് ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് എത്തിയിട്ടുള്ളൂ. ഇത് ഇന്ത്യയിലെ നമ്മുടെ ഡൊമസ്റ്റിക് സേവിങ്സിനെ, നമ്മുടെ സമ്പാദ്യത്തിന്റെ മേല് വിദേശ കമ്പനികൾക്ക് കൂടുതൽ സ്വാധീനം വരുത്തും. വിദേശ കമ്പനികളുടെ ലാഭം മാത്രമായിരിക്കുള്ളൂ അവരുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇതൊരു ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് നിക്ഷേപമാണ്. ആ നിക്ഷേപം നമ്മുടെ രാജ്യത്തിന്റെ സമഗ്രമായ വികസനത്തിനാണ് ഇന്ന് വരെയും എൽഐസിയിൽ നിന്നൊക്കെ അവർ ഫണ്ട് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഒരിക്കലും ഒരു ഫോറിൻ കമ്പനി നമ്മുടെ നാടിന്റെ വികസനമോ ഇവിടുത്തെ സാമൂഹ്യക്ഷേമങ്ങളോ ഒന്നും നോക്കില്ല. ലാഭം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മുടെ സമ്പാദ്യത്തിന്മേൽ അവർ കടന്നു കയറി ഏത് നിമിഷവും അവർ ഇവിടെ നിന്നും പിൻവാങ്ങുകയും ചെയ്യും. ഇപ്പോൾ തന്നെ നമ്മൾ അന്ന് തുടങ്ങിയപ്പോൾ ടാറ്റ എഐജി എന്നുള്ളൊരു കമ്പനി, എഐജി ടാറ്റയുമായി യോജിച്ചുകൊണ്ടുള്ളൊരു സംരംഭമാണ് തുടങ്ങിയത്. ഇപ്പോ എഐജി ഒക്കെ ഇവിടുന്ന് എന്നേ നാട് വിട്ടിട്ടുണ്ട്. അതുപോലെ ഈ കമ്പനികൾ ഏത് നിമിഷവും രാജ്യത്ത് നിന്ന് പുറവുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ സമ്പാദ്യം അവർ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പാർലമെന്റിലായാലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഏർപ്പെടുത്തി ചെയ്തിട്ടും ഇതൊന്നും വകവയ്ക്കാതെ കേന്ദ്ര ഗവൺമെന്റ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ നമ്മളെല്ലാവരും ഇപ്പൊ വളരെ സന്തോഷമുണ്ട്. ബാങ്കിങ് രംഗത്തെ ജീവനക്കാർ ഇതിൽ ഉണ്ട്, നമ്മുടെ ഇൻഷുറൻസ് രംഗത്തെ എല്ലാ സംഘടനകളും, അത് ക്ലാസ് ഭേദമില്ലാതെ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമരം തുടരുക തന്നെ വേണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്കിതിനെ ചെറുത്തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എൽഐസി ഏജന്റുമാർ, ബാങ്ക് ജീവനക്കാർ, എൽഐസി ഓഫീസർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ എൽഐസി ഏജന്റ് ഓർഗനൈസേഷൻ പ്രതിനിധി സുബീഷ് കുമാർ, എൽഐസി ഏജന്റ് ഫെഡറേഷൻ പ്രതിനിധി കൊച്ചു ത്രേസ്യ, ബിഇഎസ്ഐയുടെ പ്രതിനിധി ശ്രീകുമാർ എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി സൂര്യപ്രഭ സ്വാഗതവും Class 1 Officers Association Secretary Geetha Balakrishnan നന്ദിയും പറഞ്ഞു.
ഇൻകിലാബ് സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഡിസംബർ 18 സിന്ദാബാദ്.
ഡിസംബർ 18 സിന്ദാബാദ്.
പൊതുമേഖലയെ സംരക്ഷിക്കുക.
പൊതുമേഖലയെ സംരക്ഷിക്കുക.
ഇൻഷുറൻസിൽ എഫ്ഡിഐ വർധന പിൻവലിക്കുക.
ഇൻഷുറൻസിലെ എഫ്ഡിഐ പിൻവലിക്കുക.
ദേശവിരുദ്ധ നടപടികൾ പിൻവലിക്കുക.
ദേശവിരുദ്ധ നടപടികൾ പിൻവലിക്കുക.
കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളി ദേശ ദ്രോഹ നയം പിൻവലിക്കുക.
കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളി ദ്രോഹ നയം പിൻവലിക്കുക.
സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക.
സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക.
ഡിസംബർ 18 സിന്ദാബാദ്.
ഡിസംബർ 18 സിന്ദാബാദ്.
വർക്കേഴ്സ് യൂണിറ്റി സിന്ദാബാദ്.
വർക്കേഴ്സ് യൂണിറ്റി സിന്ദാബാദ്.
വർക്കിംഗ് ക്ലാസ് യൂണിറ്റി സിന്ദാബാദ്.
വർക്കിംഗ് ക്ലാസ് യൂണിറ്റി സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഡിസംബർ 18 സിന്ദാബാദ്.
ഡിസംബർ 18 സിന്ദാബാദ്.
മണ്ണാത്തിക്കുളം റോഡിന് സമീപം റോഡരികിൽ മാലിന്യം തള്ളിയയാൾക്ക് 10,000 രൂപ പിഴ ചുമത്തി നഗരസഭ ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ മണ്ണാത്തിക്കുളം റോഡിൽ തള്ളിയ ഭക്ഷണാവശിഷ്ടങ്ങൾ കണ്ട് പ്രദേശവാസികൾ നഗരസഭ ആരോഗ്യ വിഭാഗത്തെ വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിസിടിവി ദൃശ്യങ്ങളിലൂടെ മാലിന്യം തള്ളാനെത്തിയ വണ്ടിയും തുടർന്ന് പ്രതിയെയും കണ്ടെത്തി. അസം സ്വദേശി അലി അഹമ്മദ് ബർബൂയ എന്നയാളിൽ നിന്നാണ് 10,000 രൂപ പിഴ ചുമത്തിയത്.
റോഡരികിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടി കനത്ത പിഴ ഈടാക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കെടെറ്റ് വിഷയത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ 1 മുതൽ 8 വരെയുള്ള അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നിഷ്കർഷിച്ചിരുന്നു. സർവീസിലുള്ള അധ്യാപകർക്ക് ടെറ്റ് നേടുന്നതിനു വേണ്ടി 2 വർഷ സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇപ്പോൾ അധ്യാപകരുടെ സ്ഥാനക്കയറ്റം, ഗ്രേഡുകൾ, മറ്റാനുകൂല്യങ്ങൾ, ഉയർന്ന യോഗ്യത നേടിയ അധ്യാപകരുടെ നിയമനാംഗീകാരം എന്നിവ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ തടയുകയാണ് എന്നാരോപിച്ച് കെപിഎസ്ടിഎ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റി ഡിഇഒക്ക് കത്ത് നൽകി. കെപിഎസ്ടിഎ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ എം കുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആന്റോ പി തട്ടിൽ, വിദ്യാഭ്യാസ ജില്ലാ secretary Shiji Shankar, treasurer C Nitin Tony, Melvin Davis എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.